ജയിലിൽ സുഹൃത്തുക്കളായി മാറുമോ ആദിലയും അനീഷും? BiggBossmalayalam season 7 jail update ആണ്. സോ ജയിലിലായിരിക്കുകയാണ് ആദിലയും അനീഷും. കറക്റ്റ് ആൾക്കാരെ തന്നെയാണ് ഇവർ പിടിച്ച് ജയിലിലിടുന്നത്. സോ ജയിലിലെ കുറച്ച് കുറച്ച് ടോക്കും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അതുപോലെ ഇവരെ പുറത്ത് കാണാൻ വേണ്ടി ഷാനവാസും നൂറയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, ഇനി ഒരു യഥാർത്ഥ പെങ്ങള് കുട്ടി സ്നേഹം ആദില കാണിച്ചു തരുന്നതാണ് നമ്മുടെ ഷാനവാസ് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ അപ്പം അനീഷ് പറയുന്നുണ്ട് എനിക്കൊരു പെങ്ങളുടെ സ്നേഹമൊന്നും വേണ്ട എന്നുള്ള രീതിയിൽ അനീഷ് പറയുന്നുണ്ടായിരുന്നു. അനീഷിന്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ് പെട്ടെന്നൊന്നും അങ്ങനെ ഇതാവില്ലല്ലോ. അപ്പം അങ്ങനെ ഒരു പെങ്ങളുകുട്ടി സ്നേഹമൊന്നും എനിക്കിപ്പോൾ വേണ്ട എന്നുള്ള രീതിയിൽ അനീഷ് പറയുന്നുണ്ടായിരുന്നു. പിന്നെ അനീഷ് അവിടെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. എന്നെ അടിച്ച വേദനയും തെറി പറഞ്ഞത് കേട്ടപ്പം വിഷമം തോന്നി. അപ്പം ഈ അതിൽ ആ ടാസ്കിനിടയിൽ അടിച്ചതും തെറി പറഞ്ഞതൊക്കെ അനീഷ് കേട്ടിരുന്നു എന്നുള്ള രീതിയിൽ ആദിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. ആ തെറി പറഞ്ഞ സൗണ്ട് കേട്ടപ്പോൾ തന്നെ എനിക്ക് ആദിലാന്ന് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാനതൊന്നും അങ്ങനെ എടുത്തില്ല. വിഷമം തോന്നിയിരുന്നു എന്ന് ആദിൽ അവിടെ ചോദിക്കുമ്പോൾ എനിക്ക് അങ്ങനെ ഒന്നും തോന്നിയില്ല. അത് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ പ്രശ്നമാക്കില്ലേ എന്നുള്ള രീതിയിൽ അനീഷ് അവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ ഷാനവാസ് പറയുന്നുണ്ടായിരുന്നു ആദിൽ എന്നോട് ഒരു 3-4 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അനീഷിനോട് സോറി ചോദിക്കണം എന്നുള്ളൊരു കാര്യം. അതൊക്കെ കേട്ടപ്പം അനീഷിനൊന്ന് ഇതാവുന്നുണ്ട്, അങ്ങനെ പറഞ്ഞിരുന്നു എന്നൊക്കെയുള്ള രീതിയിൽ അനീഷ് ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഇവർ ജയിലിൽ പുറത്തെ ആൾക്കാർ അനുമോള്, ഷാനവാസ് ഇവരൊക്കെ നിൽക്കുമ്പോൾ ആ ടാസ്കിനിടയിൽ ആ മുടി വന്നതിനെ ഭയങ്കരമായിട്ടുള്ളൊരു ന്യായീകരണം അനീഷ് ന്യായീകരിക്കുന്നുണ്ട്. പക്ഷെ അതെങ്ങനെയാണ് അങ്ങനെ ന്യായീകരിക്കാൻ പറ്റുന്നത് എനിക്ക് മനസ്സിലായില്ല. ടാസ്കൊക്കെ കഴിഞ്ഞു, തെറ്റ് പറ്റിപ്പോയി, അതിലൊരു മുടി വന്നു പോയി എന്ന് പറഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു സംഭവം അനീഷ് അവിടെ കാണിക്കുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. Then രണ്ടാളെ തെറ്റുകൾ മാറ്റണം എന്നൊക്കെയുള്ള രീതിയിൽ അവിടെ നൂറയൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. രണ്ടുപേരെയും തെറ്റുകളൊക്കെ മാറ്റണം എന്നുള്ള രീതിയിലൊക്കെ അവിടെ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ രണ്ടുപേരും സംസാരിക്കുന്നൊക്കെയുള്ള രീതിയിൽ അവിടെ ഷാനവാസും പറയുന്നുണ്ടായിരുന്നു. ഇത്രയും നാൾ അനീഷ് എന്തായിരുന്നില്ലേ എന്നുള്ള അല്ല, അപ്പം അനീഷ് ഏട്ടൻ എന്നൊക്കെയുള്ള രീതിയിൽ ആദിൽ പറയുമ്പോൾ ആ ഇത്രയും നാൾ എന്നെ അനീഷ് എന്നൊക്കെയല്ലേ വിളിച്ചുകൊണ്ടിരുന്നത്, ഇപ്പം അനീഷ് ഏട്ടനായോന്ന്. അപ്പം ആദിൽ പറയുന്നത് ഞാൻ അനീഷ് ഏട്ടാന്ന് വിളിക്കുന്നുണ്ട്, പക്ഷെ അനീഷ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ പേടിച്ച് പോകും എന്നുള്ള രീതിയിൽ ആദിൽ അവിടെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ആദിൽ തന്നെയാണോ ഈ സംസാരിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ അനീഷ് അവിടെ പറയുന്നുണ്ടായിരുന്നു. ഷാനവാസ് ഇത് ഭയങ്കര ബോറാണ് അനീഷ്, നീ മസിലൊക്കെ വിട്ടിട്ട് അവിടെ ഇരിക്കുന്നൊക്കെയുള്ള രീതിയിൽ അവിടെ അനീഷിനോട് ഷാനവാസ് അവിടെ പറയുന്നുണ്ടായിരുന്നു. അപ്പം നൂറ് ചോദിക്കുന്നുണ്ടായിരുന്നു നിങ്ങളെ അനിയനോട് ഇങ്ങനെ തന്നെയാണോ എന്നൊക്കെയുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഷാനവാസ് പറയുന്നത് അനിയനോട് ആദ്യമൊക്കെ റൂഡായിരുന്നു, ഇപ്പം ഏകദേശം റെഡി ആയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ പറയാം. അപ്പം അനീഷിനോട് ആദിൽ ചോദിക്കുമ്പോഴും ആദിലും പറയുന്ന അല്ല ആദിലിനോടും അനീഷ് പറയുന്നുണ്ടായിരുന്നു ഞാൻ അവൻ്റെ ശരിക്കും ഒരു അപ്പനെ പോലെയൊക്കെ ആയിരുന്നു, അവനെ ഞാൻ വഴക്കും കാര്യങ്ങളൊക്കെ പറയായിരുന്നു, ഇപ്പോൾ ഓക്കെയാണ്, പക്ഷേ പണ്ട് അങ്ങനെയായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ ഇവർ ഉള്ളു തുറന്ന് ജയിലിൽ സംസാരിക്കുന്നുണ്ട്. സോ കണ്ടസ്റ്റൻസ് ഉദ്ദേശിച്ച ആ ഒരു കാര്യം ജയിലിൽ നടപ്പാവുന്നുണ്ട്. സോ ഇനിയെങ്കിലും ആദില അനീഷ് വഴക്ക് നമുക്ക് കാണാണ്ടിരിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് എന്തായാലും നോക്കാം. എന്തായാലും ലൈവ് അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായാലും. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Bye guys.